എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മിപ്പോൾ മടക്കടവ് മടക്കടവ് പാലത്തിലാണില്ലേ.
പറഞ്ഞു.
നമ്മിപ്പോൾ മണക്കടവ് പാലത്തിലാണില്ലേ.
വാടാ.
എവിടുന്നുണ്ട്? എന്തുണ്ട്?
ഇത് നോക്കണോ പേന?
വെള്ളമുണ്ട്.
ഇത് നോക്കിയാ വാവ.
എന്തിനിടെ കിടക്കുന്നത്? ഏ മണക്കടവ് പാലത്തിൽ വന്നിട്ട് എന്തിനിടെ കിടക്കുന്നത്? വാശി പിടിച്ചിട്ടാ? കൊച്ചുണ്ണി വന്നിങ്ങോട്ട്. എന്താ എവിടുന്ന്?
എടാ എണീക്കടാ. അതാ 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 അതൊരു മാമൻ വന്നിട്ട് അതാ.
എന്തിനി എന്തിനി
എണീക്കടാ.
എന്തിനാ ജഗനവിടെ കിടക്കുന്നത്?
തൊട്ടിട്ട് ആ
ചൊടിയാ? എന്ത് ചൊടി പറ.
എടാ വാടാ.
ഓന ഇങ്ങോട്ട് പോവാ കൂടെ. അയ്യാ കണ്ണ വിടുവാ.
ഏയ് അങ്ങനെ പിടിച്ച് നിൽക്കലടാ. രണ്ട് ബാക്കിലേക്ക് തുടക്കം. ബാ പൊന്നു ബാ.
നമ്മളിപ്പോൾ മണക്കടവ് പാലത്തിൻ്റെ അടുത്ത് കുറച്ച് മഴയെല്ലാം കുറച്ച് മാറിയതുകൊണ്ട് കാണാൻ നല്ല രസമുണ്ട്. ഇവിടെ അത്യാവശ്യം വെള്ളമുണ്ട് ചാലിൽ. അതുപോലെ ഇങ്ങനെ വെറുതെ ഇറങ്ങി സ്ഥലമെല്ലാം നല്ല രസമാണ്. ഇവിടെ കണ്ടം, നല്ല കൃഷി സ്ഥലവും കാര്യങ്ങളും.
അമ്മ
പിന്നെ അടുത്ത് തന്നെ ഒരു കള്ള് ഷാപ്പുണ്ട്. കള്ള് ഷാപ്പ് എന്താ ആൾക്കാർ കാണുന്ന ആ ബിൽഡിങ് ഒരു കള്ള് ഷാപ്പാണ്.
അമ്മ
മണക്കടവ് കള്ള് ഷാപ്പ് കുറച്ച് അത്യാവശ്യം ഫേമസ് ആണ് നമ്മുടെ ഈ ഭാഗങ്ങളിലെല്ലാം. പിന്നെ ഞാൻ നമ്മുടെ ഒരു ചായക്കട ഉണ്ടായിരുന്നു. പക്ഷേ മഴക്കാലത്ത് എനിക്ക് തോന്നുന്നു ഇവിടെ സൈഡിൽ നിന്നും വെള്ളം കയറുന്ന ഒരു പ്രശ്നം കൊണ്ട് ഇത്ര ഇവിടം വരെ വെള്ളം കയറിയോന്ന് അറിയില്ല. എന്നാലും ഇപ്പോൾ എന്തോ ഇവിടെ ഈ ചായക്കട ഇല്ല. നല്ല രസമുണ്ട് ഈ ചായക്കട. ഈ തോടിൻ്റെ ഈ ചാലിൻ്റെ സൈഡിൽ തന്നെ, പാലത്തിൻ്റെ എല്ലാം സൈഡിൽ നല്ലൊരു രസമുള്ളൊരു ചായക്കട. നല്ല വാശി പിടിച്ച ഒരാളിങ്ങനെ കിടക്കുന്നുണ്ട്, നിലത്ത് കിടക്കുന്നു. നല്ലൊരു വാശി, റോട്ടിലേക്ക് പോകാൻ വിടാത്തതുകൊണ്ട് വണ്ടിയെല്ലാം വന്നുകൊണ്ട്, ഓട്ടോ കാറെല്ലാം വന്നുകൊണ്ട്, അപ്പോൾ റോട്ടിലേക്ക് വിടാത്തതുകൊണ്ട് ജഗൻ വാശി പിടിച്ച് നിലത്ത് കിടക്കുന്നത്. ഞാൻ കുറച്ച് നോക്കിയാ നടക്കുന്നില്ല, എങ്ങനെ എണീക്കുന്നില്ല.
അതാ ബസ് വരുന്നത്, ബസ് വരുന്നതാ.
അവിടെ കിടക്കട്ടെ. ഇതാ സ്കൂൾ ബസ്സെല്ലാം വരുന്നുണ്ട്, പാലത്തിലൂടെ വണ്ടിയെല്ലാം പോകുന്നുണ്ട്.
നല്ല രസമുള്ളൊരു സ്ഥലം. ഇത് മടിക്കൈ പഞ്ചായത്തിലാണ്.
എടാ എണീക്കടാ.
അപ്പോൾ ഈ ചായക്കട നല്ല രസമുണ്ട്. ഇത് കണ്ടോ, നല്ലൊരു ഭംഗിയുള്ളൊരു ചായക്കട.
അതാ നോക്കുന്നത്, അതാ നോക്കുന്നത്, അതാ അതാ മാമനെല്ലാം നോക്കുന്നുണ്ട്. അതാ.
ഒരു പ്രാവശ്യം നമ്മൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ചായയും ചെറുകടികളും ഒക്കെ ഉള്ള ഒരു ഹോട്ടലായിരുന്നു ഇത്. കുറേ സമയമായിട്ട് നമ്മളിവിടെ കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്തു. ഇവിടെ ഒരു ചായക്കടയിൽ ആരുമില്ലാത്തതുകൊണ്ട് കുറച്ച് സമയം ജഗൻ്റെ കുറേ കളികൾ, ഇടക്കിടക്ക് വീഴൽ, മുട്ടിനെല്ലാം ഇടയ്ക്കൊന്ന് പരിക്കെല്ലാം പറ്റിച്ചു, നെറ്റിക്കൊരു പരിക്ക് പറ്റിച്ചു.
ഹായ് പറ, ഹായ് പറഞ്ഞേ. ഇതാ നെറ്റിക്ക് നെറ്റിക്കതാ.
എനിക്ക് അല്ലെങ്കിൽ പരിക്കുണ്ട്.
മുട്ടിന് ഇന്നത്തെ മുട്ട ഇന്നത്തത്.
പിന്നെ കൊച്ചുണ്ണിയുടെ കുറേ കളി, കുറേ കുരുത്തക്കേട്, ആ ഇങ്ങനെയുള്ള കുറേ കുരുത്തക്കേട് അതെല്ലാം ഉണ്ട്.
അതാ അതാ
ഇടയ്ക്കിടയ്ക്ക് വണ്ടിയിൽ വന്നുകൊണ്ടേ ഉണ്ട്. ആ ഇവിടെ അങ്ങനെ കണ്ടാൽ കൂടുതൽ വണ്ടിയൊന്നും വരുന്ന സ്ഥലമായി തോന്നില്ല. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് പിന്നെ ചെറുതും വലുതുമായിട്ടുള്ള വാഹനങ്ങളിൽ കടന്നു പോകുന്നതുകൊണ്ട് ഇവരെ കുട്ടികളെ ഇവരെ നല്ലോണം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ റോഡിലേക്ക് പോകുന്നുണ്ട്. നമ്മൾ കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ ഒന്ന് ഈ സൈഡ് വെള്ളം, ഈ സൈഡ് റോഡായി. പിന്നെ അങ്ങനെ അങ്ങനൊരു ഇതുണ്ട്. കെയർ ചെയ്യണം നന്നായിട്ട്, അല്ലെങ്കിൽ അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോവും. ആ പിന്നെ കല്ലെല്ലാം എടുത്തിട്ട് നമ്മൾ എറിയുന്നുണ്ട്. നമ്മൾ വിടാത്തത് കൊണ്ടില്ല ദേഷ്യത്തിന്. ഇവനാണ് അതിന് മെയിൻ വീരൻ.
വീരൻ
രണ്ട് മുട്ടും ഇതാ ഇന്ന് ചെറിയ പരിക്ക് മുമ്പത്തെ ഉണ്ട്, ഇന്ന് പുതിയ പരിക്കുകളൊക്കെ ഉണ്ട്.
ഇതെല്ലാം മാമ.
എന്നാലും ചെറിയ ചെറിയ പരിക്കുകളാണ് ആയതുകൊണ്ട് കുഴപ്പമില്ല. ഇത് മറ്റേ ബൂമ്പാങ്കിൻ നവീൻ നവീൻ ഏട്ടനുണ്ട്, നമ്മളെ നവീൻ ചേട്ടൻ അല്ലേ, അവരൊന്ന് അനുകരിച്ച് എങ്ങനെയത്.